മുഖത്തിൻ്റെ കാണുമ്പോൾ ചിലർക്കൊക്കെ പേടി കൊണ്ട് പലരും ജോലി തരാതെ അവഗണിച്ച് കളയുമായിരുന്നു.
നമ്മളെ കാണുമ്പം പേടിയാണ് അവർക്ക്.
ആ പേടിയും തോന്നും. തന്നെ 5 സർജറിയായി.
ആ
പിന്നെ വാ വലിയ വായായി, അത് കഴിച്ച് ഉണ്ടാക്കി.
ആഹാ
പിന്നെ മുറിച്ചും കൊണ്ടായിരുന്നു.
ഓ
അങ്ങനെ എല്ലാം കൂടി ഡിഗ്രി വരെ പഠിക്കുന്നവരെ സർജറി ഉണ്ടായി.
അതെ അല്ലേ? മൊത്തം 12 സർജറികളാണ്
അതെ, 12 പ്ലാസ്റ്റിക് സർജറി എല്ലാം ഉൾപ്പെടെ, പ്ലാസ്റ്റിക് സർജറി ഉൾപ്പെടെ 12 എണ്ണം ഉണ്ടായി.
നമ്മുടെ മുഖത്തിട്ട് തന്നെ പരീക്ഷിക്കേണ്ട വന്നല്ലേ?
അതെ അതെ. ഞാൻ 2017 PSC test എഴുതിയായിരുന്നു. അപ്പോൾ LD ക്ലർക്കിൻ്റെ റാങ്ക് ലിസ്റ്റിൽ പേര് വന്ന്, അത് ആലപ്പുഴ ജില്ലയിലായി.
ഓ
5 വർഷം വരെ നോക്കി നിന്നിട്ടും ഒരു നിയമനം ഉണ്ടായില്ല.
ഓ
ഒരു ഡയറക്ടർ വിളിച്ചാൽ, അഷ്റഫ് എന്നാണ് ആ ഡയറക്ടറുടെ പേര്.
ഓ അഷ്റഫ് അല്ലേ?
കോഴിക്കോട് വെച്ചാണ് ഷൂട്ടിങ്.
ഓ
14 ദിവസത്തെ ഷൂട്ടിങ്ങാന്നാണ് പറഞ്ഞത്.
അവസ്ഥ കണ്ട് ആരെങ്കിലും മുന്നോട്ട് വരണം അല്ലേ?
അതെ അതെ. അല്ലാതെ ഇപ്പം നമ്മൾ അങ്ങോട്ട് കയറി പറഞ്ഞിട്ട് നമ്മൾ അടിച്ചേൽപ്പിക്കണ്ടല്ലോ, ആരെയും അടിച്ചേൽപ്പിച്ച് ഇരിക്കണ്ടല്ലോ.
ചെന്നിട്ട് അതെ അതെ അതെ. ഓ
60% ഡിസബിലിറ്റി ഉണ്ട്.
ഓഹോ
എന്നിട്ടും ഒരു നിയമനം എനിക്ക് കിട്ടിയിട്ടില്ല.
നമുക്ക് തന്നിട്ടില്ല. അവരുടെ ഗവൺമെന്റ് ഭാഗത്തുനിന്ന് പോലും നമ്മുടെ പേരിൽ അനാസ്ഥ തന്നെയാണ് കാണിച്ചിരിക്കുന്നത്.
അതെ, കളക്ടറേറ്റിൽ ഒരു അപേക്ഷ കൊടുത്തിട്ട് പോലും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.
പരിഗണിച്ച ഒരു പരിഗണന നമുക്ക് കിട്ടിയിട്ടില്ല അല്ലേ?
MA വരെ പഠിച്ചതാണ്.
അതെ,
ഒരുപാട് പ്രൈവറ്റ് കമ്പനിയിലും നോക്കിയിട്ടൊന്നും ആരും സെലക്ട് ചെയ്യുന്നില്ല. ഞാൻ ഇൻഫോ പാർക്കിൽ പോയി. അപ്പോൾ കേൾവി കുറവുണ്ടെന്ന് പറഞ്ഞ് അവിടെ അവഗണന ഉണ്ടായി. swiggy യിൽ എനിക്ക് നല്ല സപ്പോർട്ടുണ്ട്.
അവരുടെ ഭാഗത്തുനിന്ന് സപ്പോർട്ടുണ്ട്.
ആ അതെ, ഞാൻ മാനേജറുടെ ഭാഗത്ത് നല്ല സപ്പോർട്ടുണ്ട്.
ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് ചേർത്തലയിലാണ്. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. ഇന്ന് ഒരു യുവാവിനെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താനായിട്ട് പോവുകയാണ്. മറ്റൊന്നുമല്ല, ജന്മന വൈകല്യങ്ങളോടുകൂടി ജനിച്ച ഒരു യുവാവ്. സ്വന്തം മുഖത്ത് 12 പ്ലാസ്റ്റിക് സർജറികൾ നടത്തി ഇന്നത്തെ ഈയൊരു പരുവത്തിലായി നിൽക്കുന്ന ഒരു യുവാവിനെ പല സ്ഥലങ്ങളിൽ നിന്നും അദ്ദേഹത്തെ മാറ്റി നിർത്തപ്പെടുകയും അദ്ദേഹത്തിൻ്റെ കഴിവുകൾ കൊണ്ട് PSC പരീക്ഷ എഴുതി വിജയിച്ചിട്ട് പോലും ജോലി നേടാനാകാത്ത അത്രയ്ക്ക് ഹതഭാഗ്യനായ ഒരു വ്യക്തിയാണ് ഇന്നത്തെ നമ്മൾ എപ്പിസോഡിൽ പരിചയപ്പെടുത്തുന്നത്. ഞാൻ വലിച്ചു നീട്ടുന്നില്ല. ഞാൻ മൻസൂർ മുഹമ്മദ് ട്രാവലിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞാൻ പറഞ്ഞ ആള് നമ്മുടെ കൂടെയുണ്ട്, ബിനു ആണ്. ബിനു മോൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഏതിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഞാനിപ്പോൾ swiggy യിൽ തന്നെ.
swiggy യിലാണ്.
ആ
ഈ swiggy തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണ്?
കാരണം വേറെ ഒരുപാട് ജോലിയൊക്കെ ട്രൈ ചെയ്തിട്ടും ആരും നമ്മുടെ ഈ വൈകല്യവും പിന്നെ കേൾവിക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ആരും ജോലി തന്നില്ല. അങ്ങനെയാണ് ഇതിലാണ് മുന്നോട്ട് പോയത്.
മുഖത്തിന് എന്താണ് സംഭവിച്ചത് ശരിക്കും?
ജനിച്ചപ്പോൾ ഉള്ളതാണ്.
ജനിച്ചപ്പോഴേ ഉള്ള?
ജനിച്ചപ്പോൾ ഉള്ളതാണ്. അപ്പോൾ ആ ജനിച്ച് 6 മാസമായപ്പോൾ തന്നെ കോട്ടയം മെഡിക്കൽ കോളേജിൽ മൊത്തം 12 സർജറി ചെയ്തു.
ആഹാ
കണ്ണിന് തന്നെ 5 സർജറി ആയി.
ആ
പിന്നെ വാ വലിയ വായായി, അത് കഴിച്ച് ഉണ്ടാക്കി.
ആഹാ
പിന്നെ മുറിച്ചും കൊണ്ടായിരുന്നു.
ഓ
അങ്ങനെ എല്ലാം കൂടി ഡിഗ്രി വരെ പഠിക്കുന്നവരെ സർജറി ഉണ്ടായി.
അതെ അല്ലേ? മൊത്തം 12 സർജറികളാണ്
അതെ, 12 പ്ലാസ്റ്റിക് സർജറി എല്ലാം ഉൾപ്പെടെ, പ്ലാസ്റ്റിക് സർജറി ഉൾപ്പെടെ 12 എണ്ണം ഉണ്ടായി.
നമ്മുടെ മുഖത്തിട്ട് തന്നെ പരീക്ഷിക്കേണ്ട വന്നല്ലേ?
അതെ അതെ
എന്നിട്ടാണോ നിലവിൽ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയത്?
അതെ അതെ.
ഇതിനു മുമ്പ് ഇതിനേക്കാൾ ബുദ്ധിമുട്ടായിരുന്നോ നമ്മുടെ?
ഉണ്ടായിരുന്നു. ആ.
ഉണ്ടായിരുന്നല്ലേ? അതുപോലെ തന്നെ നമ്മൾ പരീക്ഷ എഴുതി PSCയിൽ വിജയിച്ചിട്ടും ജോലി കിട്ടി കിട്ടാതെ പോയ ആ സംഭവം ഒന്ന് വിവരിക്കാവോ?
അതായത് ഞാൻ 2017-ൽ PSC test എഴുതിയായിരുന്നു. അപ്പോൾ LD ക്ലർക്കിൻ്റെ റാങ്ക് ലിസ്റ്റിൽ പേര് വന്നു. അത് ആലപ്പുഴ ജില്ലയിലായി.
ഓ
5 വർഷം വരെ നോക്കി നിന്നിട്ടും ഒരു നിയമനവും ഉണ്ടായില്ല.
ഓഹോ.
പിന്നെ എംപ്ലോയ്മെൻറ്റ് ഓഫീസിൽ കയറി ഇറങ്ങി, എന്നിട്ടും അവിടൊന്നും ഒരു ദയ പോലും കിട്ടിയിട്ടില്ല.
നമുക്ക് അവരെന്താണ് അതിനുള്ള ഒരു കാര്യം പറയുന്നത്?
അവർ പറയുന്നതെന്ന് വെച്ചാൽ ആയിട്ടില്ല, ആവുമ്പോൾ വിളിക്കാം ആവുമ്പോൾ വിളിക്കാം എന്നാണ് പറഞ്ഞത്.
അതെ.
ഞങ്ങളൊക്കെ വൈകല്യം കൂടുതലുള്ള ആളാണ്. എനിക്ക് 60% ഡിസബിലിറ്റി ഉണ്ട്.
ഓഹോ.
എന്നിട്ടും ഒരു നിയമനം എനിക്ക് കിട്ടിയിട്ടില്ല.
നമുക്ക് തന്നിട്ടില്ല. അവരുടെ ഗവൺമെന്റ് ഭാഗത്തുനിന്ന് പോലും നമ്മുടെ പേരിൽ അനാസ്ഥ തന്നെയാണ് കാണിച്ചിരിക്കുന്നത്.
അതെ, കളക്ടറേറ്റിൽ ഒരു അപേക്ഷ കൊടുത്തിട്ട് പോലും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.
പരിഗണിച്ച ഒരു പരിഗണന നമുക്ക് കിട്ടിയിട്ടില്ല അല്ലേ?
MA വരെ പഠിച്ചതാണ്.
അതെ. ഈ swiggy തിരഞ്ഞെടുക്കാൻ കാരണം എന്താണ്? കാരണം വെയിലും മഴയൊക്കെ കൊള്ളണമല്ലോ, എന്നിട്ടും swiggy തിരഞ്ഞെടുക്കാനുള്ള കാരണം?
വേറെ ജോലിയൊന്നും ഒരുപാട് പ്രൈവറ്റ് കമ്പനിയിലും നോക്കിയിട്ടൊന്നും ആരും സെലക്ട് ചെയ്യുന്നില്ല. ഞാൻ ഇൻഫോ പാർക്കിൽ പോയി. അപ്പോൾ കേൾവിക്കുറവുണ്ടെന്ന് പറഞ്ഞ് അവിടെ അവഗണന ഉണ്ടായി.
അതെ അല്ലേ?
പലർക്കും മുഖത്തിൻ്റെ കാണുമ്പോൾ ചിലർക്കൊക്കെ പേടി കൊണ്ട് പലരും ജോലി തരാതെ അവഗണിച്ച് കളയുവാണ്.
നമ്മളെ കാണുമ്പം പേടിയാണ് അവർക്ക്,
ആ പേടിയും തോന്നും മാത്രമല്ല, കേൾവിക്കുറവുള്ളതുകൊണ്ട് അവർ പറയുന്നത് എനിക്ക് കേൾക്കാൻ പറ്റില്ല, ഓടിച്ചിട്ട്.
കേൾക്കാൻ പറ്റില്ല. ആ,
അപ്പോൾ അങ്ങനെ തള്ളിക്കളയുക.
നമ്മളെ തള്ളിക്കള. ഇതാകുമ്പം പിന്നെ നമ്മൾ ആരോടും ആരും ഇതിനകത്തല്ലേ, ഒരു മുതലാളിയും തൊഴിലാളിയും ഒന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ചെയ്യുന്ന പണിക്ക് നമുക്ക് പൈസ.
അതെ അതെ. ആ. അതെ അതെ.
അതുകൊണ്ടാണ് swiggy തിരഞ്ഞെടുക്കാൻ കാരണം അല്ലേ?
അതെ. കാരണം swiggy യിൽ എനിക്ക് നല്ല സപ്പോർട്ടുണ്ട്.
അവരുടെ ഭാഗത്തുനിന്ന് സപ്പോർട്ടുണ്ട്.
ആ അതെ. ഞാൻ മാനേജറുടെ ഭാഗത്ത് നല്ല സപ്പോർട്ടുണ്ട്.
അതെ അല്ലേ?
പുള്ളിക്ക് എന്നെ ഭയങ്കര കാര്യവും അതുപോലെ തന്നെ പിള്ളേരും ഈ എന്നെ swiggy യിൽ വർക്ക് ചെയ്യുമ്പോൾ ഈ പിള്ളേരെയൊന്നും ഇങ്ങനെ മാറ്റി നിർത്തിയിട്ടില്ല.
ആ, നമ്മൾ ഈ ഒരു അവസ്ഥയൊന്നും. ആ, അതെ അല്ലേ?
ആ.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അച്ഛനമ്മ, പിന്നെ ചേച്ചിയുണ്ട്.
ആ ആ ആ, ചേച്ചി കല്യാണം കഴിച്ചു.
കല്യാണം കഴിച്ച്. ചേച്ചി കല്യാണം കഴിച്ച് എറണാകുളത്ത് ടീച്ചറാണ്.
ഓക്കെ. ആ, ടീച്ചറാണല്ലേ?
പിന്നെ അളിയന് പാലാരിവട്ടത്ത് സ്വന്തമായിട്ട് ഷോപ്പുണ്ട്. പിന്നെ 2 പിള്ളേരുണ്ട്.
ആ ഹാ. ഓ,
മൂത്തത് 10-ാം ക്ലാസ്സിൽ പഠിക്കുന്നു, ഇളയത് 6-ാം ക്ലാസ്സിലുമാണ്.
ബിനു ഇപ്പം എത്ര വയസ്സായി?
എനിക്കിപ്പോൾ 33 വയസ്സായി.
33 വയസ്സായി. ഈ കല്യാണം
നോക്കുന്നുണ്ട്, പക്ഷേ നമ്മുടെ മുഖത്തിന് കണ്ടിയ ഒരു
കണ്ട് നമ്മുടെ ഈ അവസ്ഥ കണ്ട് ആരെങ്കിലും മുന്നോട്ട് വരണം അല്ലേ?
അതെ അതെ. അല്ലാതെ ഇപ്പം നമ്മൾ അങ്ങോട്ട് കയറി പറഞ്ഞിട്ട് നമ്മൾ അടിച്ചേൽപ്പിക്കണ്ടല്ലോ, ആരെയും അടിച്ചേൽപ്പിച്ച് ഇരിക്കണ്ടല്ലോ.
ചെന്നിട്ട് ആ അതെ അതെ അതെ. ആ, സിനിമയുടെ ഒരു ഇത് സംഭവം കേട്ടല്ലേ? ഏതൊരു സിനിമയിൽ എന്തോ ചാൻസ്.
അതെ. എൻ്റെ അവസാനത്തെ ഒരു വീഡിയോസ് കണ്ട് ഒരു ഡയറക്ടർ വിളിച്ചാൽ, അഷ്റഫ് എന്നാണ് ആ ഡയറക്ടറുടെ പേര്.
ഓ, അഷ്റഫ് അല്ലേ?
ആ.
ആ.
അപ്പം ജൂണിൽ തുടങ്ങാൻ വെച്ച ഷൂട്ടിംഗായി. അപ്പം മഴയുടെ സീസൺ ആയതുകൊണ്ട് ഓണത്തിന് തുടങ്ങുമെന്നാണ് പറഞ്ഞത്.
ഓ ഓ ഓ
കോഴിക്കോട് വെച്ചാണ് ഷൂട്ടിങ്.
ഓ,
14 ദിവസത്തെ ഷൂട്ടിങ്ങാന്നാണ് പറഞ്ഞത്.
അതെ അല്ലേ? അപ്പം അതിനുവേണ്ടി നമ്മൾ വെയിറ്റിങ്ങിലാണ്.
അതെ അതെ അതെ.
അപ്പം എന്തായാലും സിനിമകളിലും എല്ലാം സജീവമാകട്ടെ. നമ്മളെ മാറ്റി നിർത്തുന്നവരെയും അതുപോലെ തന്നെ നമ്മളെ അവഗണിക്കുന്നവരുടെയൊക്കെ മുന്നിൽ നന്നായി നിവർന്ന് നിന്ന് നല്ലൊരു ജീവിതം കാണിച്ചു കൊടുക്കുക എന്നതിൽ പരം ഒരു മറുപടി വേറെ ഇല്ല അല്ലേ എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
ഇല്ല ഇല്ല ഇല്ല. അതെ.
അപ്പം എന്തായാലും ബിനുവിനുള്ള എല്ലാവിധ ഭാവങ്ങളും ആശംസകളും നേരുന്നു.
ഈ വരാനിരിക്കുന്ന സിനിമ അത് നമ്മുടെ ഒരു ജീവിതത്തിലെ ഒരു
അതെ. എല്ലാ ആൾക്കാരുടെ സപ്പോർട്ടും ഉണ്ടാവണം.
തീർച്ചയായും തീർച്ചയായും ബിനുവിനെ പോലെയുള്ളവരെ ഏറ്റെടുക്കുന്നവരുണ്ട് നമ്മുടെ നാട്ടിൽ.
അതെ അതെ.
അല്ലെ, നമ്മുടെ മലയാളികളൊക്കെ അത്ര നല്ലവരാ. അത് കുറച്ച് ആൾക്കാരെ ഉണ്ടാവുള്ളൂ മോശം നെഗറ്റീവ് പറയുന്നത്.
അതെ അതെ അതെ.
അത് നമ്മൾ കാര്യമാക്കണ്ട.
ഇല്ല ഇല്ല, ഞാൻ നെഗറ്റീവ് പറഞ്ഞ ആ ഒരു സൈഡിൽ കൂടി കേട്ട് മറ്റേ സൈഡിൽ കൂടി കളയും, അത്രേ ഉള്ളൂ.
കൂടുതൽ ആൾക്കാരും പോസിറ്റീവ്, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പോസിറ്റീവായിട്ട് പറയുന്നവരാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്.
ആ. അതെ അതെ.
നമ്മളിപ്പം ഒരാളുടെ ഇപ്പം ബിനുവിൻ്റെ ഒരു വീഡിയോ ഇട്ടാലും അതിൻ്റെ അടിയിൽ നെഗറ്റീവ് പറയുന്ന ആൾക്കാരുണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും നെഗറ്റീവ്.
കാര്യം വെച്ചാൽ എനിക്ക് അനുഭവമുള്ളതാണത്.
അതെ അതെ.
പക്ഷേ എന്തായാലും അത് എല്ലാവിധ ഭാവങ്ങളും ആശംസകളും. വരാനിരിക്കുന്ന സിനിമ ബിനുവിനെ സംബന്ധിച്ചോളം ബിനുവിൻ്റെ ഒരു മുന്നോട്ടുള്ള ജീവിതത്തിന് അതൊരു മുതൽക്കൂട്ടാകട്ടെ, അതൊരു വലിയൊരു യാത്രയുടെ തുടക്കമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
അതെ
ഒപ്പം എല്ലാവിധ ആശംസകളും. swiggy യിലാണെങ്കിലും നല്ല രീതിയിൽ വർക്ക് ചെയ്ത് മുന്നോട്ട് പോവുക.
അതെ.
അപ്പം എന്തെങ്കിലും പ്രേക്ഷകരോട് പറയാനുണ്ടോ നമ്മുടെ?
പ്രേക്ഷകരോട് എന്നും എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവണം. നിങ്ങൾ തരുന്ന സപ്പോർട്ടും മനസ്സിലൊരു ധൈര്യമാണ് എനിക്ക് മുന്നോട്ട് പോകാനുള്ള ഒരാഗ്രഹം. Thank you.
അപ്പം ബിനുവിൻ്റെ നമ്പർ ഞാൻ ഇതിൻ്റെ താഴെ കൊടുത്തേക്കാം. ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചോദിക്കുകയോ പറയുകയോ കൊടുക്കുകയോ അല്ലേ, എന്തെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ നമ്പർ താഴെ കൊടുത്തേക്കാം.
അതെ അതെ.
അപ്പം അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ സൈനിങ് ഔട്ട്, മൻസൂർ മുഹമ്മദ്.